ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്കായും ഉണക്കമീനോട് ഇട്ടുള്ളൊരു മുളക് കറിയാണ്. അപ്പം ഞാൻ അതിനാവശ്യത്തിനുള്ള പാവയ്ക്ക എടുത്തിട്ടുണ്ട്, പച്ചമുളക്, കുറച്ച് കൊച്ചുള്ളി, ഒരു സബോള എടു അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വാളംപുളി ഇടുന്നതായിരുന്നു ഒന്നുകൂടെ ഇത്, പക്ഷേ വാളംപുളി ഇല്ലാത്തതുകൊണ്ട് കുടംപുളി എടുത്തിട്ടു. വാളംപുളി ഇടാം, കുടംപുളി ഇടാം. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച മീനും ഉണ്ട്. നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ചട്ടി വെച്ചു, അത് ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ ഇച്ചിരി ഏറെ എണ്ണ ഒഴിക്കുന്നുണ്ട്, നല്ലതുപോലെ എണ്ണയ്ക്കകത്ത് ഇറക്കാൻ വേണ്ടിയിട്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ ഇച്ചിരി രണ്ട് മൂന്ന് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയും പച്ചമുളകും പാവയ്ക്കായും കൂടി ഇട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഒന്ന് തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. പേരയ്ക്ക തത്തയ്ക്ക് കൊടുക്കാൻ വെച്ചേക്കുന്ന പേരയ്ക്കയാണിത്. കുറേ നേരം കൊണ്ട് കാണും. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാൻ പെട്ടെന്ന് വഴണ്ട് കിട്ടും. തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കുവാണേ. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാവേ. അപ്പം ആവശ്യത്തിന് ഇടാം, എന്നിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കാവേ. നമുക്ക് വെച്ചിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീഡിയോയ്ക്കകത്ത് തെറ്റുകുറ്റങ്ങളൊക്കെ വരും കേട്ടോ കൂട്ടുകാരെ. കാരണം നമ്മൾ തന്നെ വീഡിയോ എടുക്കുന്നത്, ആരും ഹെൽപ്പിനൊന്നുമില്ല. പിള്ളേർ പഠിക്കാൻ പോയേക്കുവാണ്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. അത് മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് അത്യാവശ്യം. ഓക്കെ, എല്ലാ കൂട്ടുകാരും ചോറൊക്കെ കഴിച്ചോ? വൈകിട്ടത്തേക്കായിട്ടുണ്ടാക്കുന്ന കറിയാണ്. രാവിലെ പിള്ളേർ സ്കൂളിൽ പോകുമ്പം അവർക്ക് ആ ഫുഡ് ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോൾ അതുണ്ട്. അപ്പം ഉച്ചക്കത്തേക്കും അതൊക്കെ എടുക്കും. പിന്നെ വൈകിട്ടത്തേക്കാണ് ഇവിടെ പിന്നെ കറി വെക്കുന്നത് പഠിത്തമുള്ളപ്പോൾ. നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാവേ, ചെറിയ തീയിൽ. അപ്പം നമുക്കിത് മൂടി വെച്ച് വേവിക്കാവേ. കുറച്ച് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ പാവയ്ക്ക എന്തായാലും നോക്കാം. നല്ലപോലെ വരണ്ടിട്ടുണ്ട് ഗൈസ്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാവേ. ഒരേ നാട്ടിലും ഓരോ രീതിക്കാണ് വെക്കുന്നത്, നമുക്കറിയില്ല, എനിക്കറിയാവുന്ന ഇതാകട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. കുറച്ചേ ഇടുന്നുള്ളൂ, എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഒന്നര സ്പൂണേ ഇട്ടുള്ളേ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇടുന്നുള്ളൂ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ ഒരു പച്ച മണം മാറട്ടെ. കൈ കഴിക്കുന്നു ഗായ്സ്. ഇങ്ങനെ വെക്കുമ്പം ഇപ്പം കാണാമല്ലോ.
ഇത് കുറച്ച് നേരം നമുക്ക് മൂടി വെക്കാം. ഇച്ചിരി നേരം നമുക്ക് ഇത് മൂടി വെക്കാം. ഓക്കെ, നമുക്ക് തുറന്ന് നോക്കാവേ. നമ്മുടെ മുളകെല്ലാം നല്ലതുപോലെ ഇത് പിടിച്ചിട്ടുണ്ട് പാവയ്ക്കായിൽ. നമുക്ക് ഈ ഉണക്കമീനോട് ഇതിലോട്ടിട്ട് ഇളക്കി കൊടുക്കാം. വലിയ മീൻ കഷ്ണമായതുകൊണ്ട് ഞാൻ ചെറിയതൊന്നും ആക്കാൻ പോയില്ല. അത് അത് ഞാൻ മൂന്നെണ്ണമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് നമുക്ക് നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം. തീ കൂട്ടി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ജോയിൻ്റ് ആക്കിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ ഉണക്കമീൻ വേവണം, പിന്നെ പാവയ്ക്ക ഒരു ഇച്ചിരി ഒരു ഇച്ചിരി കൂടെ വേകുന്നത് നല്ലതല്ലേ. അപ്പം നമുക്ക് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി ഒഴിച്ചേക്കാം, വേവണ്ടേ. നമ്മുടെ പാവയ്ക്കാക്കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ പാവയ്ക്കയുടെ കറി എന്തായെന്ന് നോക്കാവേ. നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒരു ലേശം കൂടെ ഒന്ന് കുറുകട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഇത് നമ്മൾ അടച്ചു വെച്ച് കഴിയുമ്പോൾ ഇതങ്ങ് പറ്റിക്കോളും കേട്ടോ. ഇവിടെ ഇതാണ് നമ്മുടെ പാവയ്ക്കാക്കറിയ. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.